ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തുവരുമ്പോൾ മോദിക്ക് ഗ്യാരണ്ടി എന്ന വാചകം ഒരിക്കൽ കൂടി ശക്തമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ന് രാവിലെ ദില്ലിയിലെ ബിജെപി ആസ്ഥാനത്ത് പ്രകടന പത്രിക പുറത്തിറക്കിയത്. മോദിക്ക് ഗ്യാരണ്ടി എന്ന പേരിലാണ് പ്രകടന പത്രിക. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദ എന്നിവരും പങ്കെടുത്തു. ബിജെപിയുടെ പ്രകടന പത്രിക ഊന്നൽ നൽകുന്നത് വികസിത ഭാരതത്തിന്റെ 4 തൂണുകൾക്കാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഗ്യാൻ, ഗരീബ്, യുവജനങ്ങൾ, അന്നദാത, നാരി എന്നിവർക്കാണ് ബിജെപിയുടെ പ്രകടന പത്രിക പ്രാമുഖ്യം നൽകുന്നത് എന്ന് മോദിയുടെ വാക്കുകൾ. റേഷൻ, വെള്ളം എന്നിവ അടുത്ത 5 വർഷം സൗജന്യമായി നൽകുമെന്ന് ബിജെപിയുടെ പ്രകടന പത്രികയിൽ പറയുന്നു. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ വില കുറഞ്ഞ മരുന്നുകളുടെ വിതരണവും വരുന്ന 5 വർഷക്കാലവും തുടരും. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് നടപ്പാക്കും. വനിതാ സംവരണ നിയമം നടപ്പാക്കും. 6G നടപ്പാക്കും. അന്താരാഷ്ട്ര തലത്തിൽ രാമായണ മഹോത്സവം നടത്തും. രാജ്യത്ത് ബുള്ളറ്റ് ട്രെയിൻ നടപ്പാക്കും. മുദ്രാ വായ്പാ പരിധി 20 ലക്ഷം രൂപയാക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ്. ഈ അവസരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. സങ്കല്പപത്ര എന്ന് പേരിട്ടിരിക്കുന്ന പ്രകടന പത്രികയുടെ ടാഗ് ലൈൻ മോദിക്ക് ഗ്യാരണ്ടി എന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ, നിർമ്മല സീതാരാമൻ, രാജ്നാഥ് സിംഗ് തുടങ്ങിയ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ദില്ലിയിലെ പാർട്ടി ആസ്ഥാനത്ത് പത്രിക പുറത്തിറക്കിയത്. ബിജെപിയുടെ വാഗ്ദാനങ്ങൾ പ്രധാനമന്ത്രി തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, ഏക സിവിൽ കോഡ് എന്നിവ നടപ്പിലാക്കും. ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കുമെന്നും ആഗോള ഉൽപാദന കേന്ദ്രമാക്കുമെന്നും നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു. 2036 ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുമെന്നും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുമെന്നും വാഗ്ദാനങ്ങളിൽ ഉൾപ്പെടുന്നു. മറ്റൊന്ന്, ആഗോളതലത്തിൽ രാമായണ ഉത്സവ് സംഘടിപ്പിക്കും എന്നും പത്രികയിൽ പറഞ്ഞിരിക്കുന്നു. അടുത്ത 5 വർഷം കൂടി സൗജന്യ റേഷൻ സംവിധാനം തുടരും. മുദ്രാ യോജന ലോൺ 10 ലക്ഷം രൂപയിൽ നിന്ന് 20 ലക്ഷമാക്കി ഉയർത്തും. കോടിക്കണക്കിന് കുടുംബങ്ങളുടെ വൈദ്യുതി ബിൽ പൂജ്യത്തിലേക്ക് എത്തിക്കുന്നതിന് നടപടി സ്വീകരിക്കും. വൈദ്യുതിയിൽ നിന്ന് വരുമാനം കണ്ടെത്താനുള്ള മാർഗങ്ങളും സൃഷ്ടിക്കുമെന്ന് മോദി വാഗ്ദാനം നൽകി. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ആയുഷ്മാൻ ഭാരത് യോജനയിൽ ഉൾപ്പെടുത്തും. 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭ്യമാക്കും. ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ ആയുഷ്മാൻ ഭാരത് സ്കീമിൽ ഉൾപ്പെടുത്തുമെന്നും മോദിയുടെ വാഗ്ദാനം. തമിഴ് ഭാഷ രാജ്യത്തിന്റെ അഭിമാനമാണെന്നും കൂടുതൽ പ്രോത്സാഹനം നൽകുമെന്നും മോദി കൂട്ടിച്ചേർത്തു. ഭിന്നശേഷിക്കാർക്ക് PM housing സ്കീമിൽ മുൻഗണനയും നൽകും. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും വന്ദേ ഭാരത് ട്രെയിൻ സൗകര്യം ലഭ്യമാക്കും. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും കിഴക്കൻ ഇന്ത്യയിലും ബുള്ളറ്റ് ട്രെയിൻ സർവീസ് ആരംഭിക്കും. ഇതിനായുള്ള സർവേ ഉടൻ തുടങ്ങുമെന്നും മോദി അറിയിച്ചു. കർഷകർക്കുള്ള PM Kisan നിധി ആനുകൂല്യങ്ങൾ തുടരും. 3 കോടി വീടുകൾ കൂടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് നിർമ്മിച്ചു നൽകും. പൈപ്പുകൾ വഴി എല്ലാ വീടുകളിലും കുറഞ്ഞ നിരക്കിൽ പാചകവാതകം വിതരണം ചെയ്യും. നഗരങ്ങളെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും മുക്തമാക്കുമെന്നും പത്രികയിൽ BJP പറയുന്നു. News desk Karma News.